പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പം ഞാൻ നിൽക്കുന്നത്, ഞാൻ സ്ഥലം പറയുന്നില്ല, നെല്ലിക്കാമണ്ണിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തെ വീട് ഒരു വീടാണ്. കണ്ടോ, വീടിൻ്റെ പരിസരമാണ് കിടക്കുന്നത്. നിങ്ങളൊന്ന് നോക്കിയേ, കാട് പിടിച്ച് കാട് കയറി ഇതുപോലെ കിടക്കുകയാണ്. ഇപ്പുറത്തെ അപ്പുറത്തെ വശം നിങ്ങൾക്ക് അതുപോലെ തന്നെ റംബുട്ടാനൊക്കെ ഇങ്ങനെ, അതായത് ഉണ്ടോ, ഇവിടെ നോക്കാൻ പറ്റുമോ? നോക്കി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പെരുമ്പാമ്പുകളൊക്കെ കാണും കേട്ടോ. റംബുട്ടാനൊക്കെ ഇങ്ങനെ പഴുത്ത് കിടക്കുകയാണ്. ഇതിന് അവകാശികളുണ്ടോ ഇല്ലയോ? വർഷങ്ങളായിട്ട് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നു. ഏ പക്ഷേ ഇത് ഇതിന് അതായത് നമ്മൾ പഞ്ചായത്ത് അടിയന്തരമായ നിയമം കൊണ്ടുവരണം. കാരണം എന്നറിയാമോ, ഈ ഓരോ അതായത് ഓരോ പ്രദേശത്തും പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ വീടുകൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടുവരുന്നത് അതായത് പത്തനംതിട്ടയിലാണ്, പത്തനംതിട്ട ജില്ലയിലാണ്. പ്രത്യേകിച്ച് നമ്മുടെ പിന്നെ കോഴഞ്ചേരി, അതുപോലെ തടിയൂര്, തീയാടിക്കൽ, നെല്ലിക്കാമണ്ണ്, അങ്ങനെ പോന്നു. കുമ്പനാടിൻ്റെ അടുത്തുള്ള കുമ്പനാട്, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മുക്കുഴി, ഈ ആ റൂട്ടിലോ ഏത് റൂട്ടിൽ നിങ്ങൾ പത്തനംതിട്ടയുടെ നമ്മുടെ ഈ റൂട്ട്, ഞാൻ ഈ പറയുന്ന സ്ഥലങ്ങളുടെ റൂട്ടുകളിൽ സഞ്ചരിച്ചാൽ ഇതുപോലുള്ള വീടുകൾ ഉപയോഗ ഉപയോഗശൂന്യമായി കിടക്കുന്നു, ആൾ താമസമില്ല, കാട് പിടിച്ച് കിടക്കുന്നത് കാണാം. അതുപോലെ തന്നെ റബ്ബർ തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങൾ കാട് പിടിച്ച് കിടക്കുന്നു. ഇതെല്ലാം സമീപവാസികൾക്കും പരിസരത്തുള്ളവർക്കും വളരെയധികം ബുദ്ധിമുട്ടാണ് സമ്മാനിക്കുന്നത്. പന്നിയുടെ ശല്യം, വന്യമൃഗങ്ങളുടെ ശല്യം, കുരങ്ങിൻ്റെ ശല്യം. ഇത് ഇത് അവകാശികളുണ്ടെങ്കിൽ ഈ അവകാശികൾ മിക്കവാറും ഉള്ളവരൊക്കെ എവിടെ ആയിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിദേശത്തായിരിക്കും. അല്ലെങ്കിൽ ഒന്നുകിൽ അമേരിക്ക, ഫ്രാൻസ്, അല്ലെങ്കിൽ ഇറ്റലി, കാനഡ എന്നീ സ്ഥലങ്ങളിലായിരിക്കും. അവർക്കൊക്കെ അവരുടെ റിലേഷൻ ഉണ്ടെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം വീടുകളുടെ പരിസരങ്ങൾ തെളിച്ചിടാനുള്ള സംവിധാനം ഉണ്ടാക്കിയില്ലെങ്കിൽ വൻ ദുരന്തങ്ങൾ സമ്മാനിക്കും. കാരണം വന്യമൃഗങ്ങളുടെ ശല്യം അനുദിനം കൂടി വരും. അത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു Kerala ത്തിൽ ഏറ്റവും കൂടുതൽ വീടുകൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിലും വീടുകളിൽ താമസമില്ലാത്ത കോടിക്കണക്കിന് രൂപയുടെ വീടുകൾ വെച്ച് ഉപേക്ഷിച്ച് പോയതുകൊണ്ടെങ്കിൽ അത് പത്തനംതിട്ട ജില്ലയിലാണ്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പത്തനംതിട്ടയുടെ ജില്ലയുടെ പല ഭാഗത്തുകൂടെ നമ്മൾ സഞ്ചരിക്കുമ്പം കാണാം ഏക്കർ കണക്കിന് ഭൂമിയാണ് കാട് പിടിച്ച് കിടക്കുന്നത്, റബ്ബർ തോട്ടങ്ങൾ കാട് പിടിച്ച് കിടക്കുന്നു. അതുപോലെ ഈ ഒരു അര കിലോമീറ്റർ ദൂരം വരുന്ന ഇൻ്റർലോക്ക് ഇട്ട പുതിയ ബിൽഡിംഗ് പോലും കാട് പിടിച്ച് കിടക്കുകയാണ്. കാരണം ആളുണ്ടോ ആളില്ലയോ, ഇതിന് അവകാശിയുണ്ടോ എന്ന് ജനങ്ങൾക്കറിയത്തില്ല. ഇത് പരി പക്ഷേ ഇതിന് അനു ദുരിതം അനുഭവിക്കുന്ന സമീപത്തുള്ളവരാണ്. അപ്പോൾ ഇതിന് അടിയന്തരമായിട്ട് പഞ്ചായത്തുകൾ ഇത്തരം ഭൂ ഇത്തരം സ്ഥലങ്ങൾ, അതായത് വീടുകൾ കണ്ടെത്തി അവരുടെ റിലേഷനോ മറ്റുള്ള ഇവിടെ ഉള്ളവരുണ്ടെങ്കിൽ അവരെ കൊണ്ട് തന്നെ ഇത് ഈ സാമൂഹ്യ വിരുദ്ധ ശല്യമോ അതുപോലെ വന്യമൃഗ ശല്യമോ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള നടപടി, ഇത് തെളിച്ചിടാനോ അതിനുള്ള സംവിധാനം ചെയ്യാനുള്ള ഫലപ്രദമായ നിയമം കൊണ്ടുവരാനോ പഞ്ചായത്തുകളും സർക്കാരും ഉൾപ്പെടെ പഞ്ചായത്ത് വകുപ്പും തയ്യാറാകണമെന്നാണ് ഉടനടി വാർത്തയെ ആവശ്യപ്പെടുന്നത്. നന്ദി. അടുത്തൊരു നന്ദി. അടുത്തൊരു വീഡിയോ കാണുന്നവരെ വരെ നമസ്കാരം. ഹുസൈന റാവുത്തർ, പത്തനംതിട്ട ചുങ്കപ്പാറ. ഓക്കെ, ഉടനടി വാർത്തയ്ക്ക് വേണ്ടി. ഓക്കെ, വീഡിയോ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും ഞാൻ പറയുന്നുണ്ട്, ഓരോ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, YouTube channel. Okay, thank you.